ഉം കിടക്കാറായില്ലേ?
ആ,
രഘു പറഞ്ഞത് കേട്ട് നീ
വാര്യർ മാസ്റ്ററുടെ മറ്റോ ഒരു വീട് ഒഴിവുണ്ടത്രേ. ഇളയത് ശരിയാക്കിയതാണ്.
വീട് മാറാൻ തക്കവണ്ണം എന്തേ ഉണ്ടായത്?
കൂടുതലൊന്നും ഉണ്ടാകാതിരിക്കാനാണ്, അതാ നല്ലത്.
വലിയ വലിയ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു വെക്കുമ്പോ നീ
എനിക്ക് വലിയതൊന്നും വേണ്ട, സത്യം. ചെറിയ ഡോക്ടറായി ചെറിയ ആളുകളെ നോക്കി ചെറിയ പ്രതിഫലം പറ്റി കഴിയാൻ ഇഷ്ടം. വളരെ ചെറിയ മോഹങ്ങളെ ഉള്ളൂ ഏട്ടത്തി.
ആളുകളോട് എന്ത് പറയും? അമ്മാവനും സുഖേട്ടനും ഒക്കെ മാനക്കേടല്ലേ?
സ്റ്റാൻഡേർഡിന് നിരക്കാത്ത ദരിദ്രവാസിയെ പുറത്താക്കിയെന്ന് പറയട്ടെ, അതാണ് എളുപ്പം. പിന്നെ ഈ മതിൽക്കെട്ടിനകത്തുള്ളവർക്ക് മാത്രമേ മാനവ മാനക്കേടുള്ളൂ. ചെറിയവരായി ഇരുന്നാ മതിയായിരുന്നുവെന്ന് ഏട്ടത്തിക്ക് ഇടയ്ക്ക് തോന്നാറില്ലേ? ഇടയ്ക്കെങ്കിലും.
ഞാൻ രാവിലെ ഒരു വാടക വീട്ടിലേക്ക് പോകും. നിന്നോട് പ്രതിഷേധിച്ചല്ല, എനിക്കിവിടെ ആരോടും പ്രതിഷേധമില്ല, ഫൈറ്റില്ല. ഉണ്ടെങ്കിൽ അത് എന്നോട് മാത്രം.
അച്ഛൻ സമ്മതിച്ചോ?
ചോദിച്ചില്ല.
രഘുവേട്ടൻ കള്ളിന്റെ പുറത്ത് വല്ലതും പറഞ്ഞെന്ന് വിചാരിച്ച് ദാസേട്ടൻ.
ഒരാങ്ങളെ അംഗത്തിനില്ലെന്നറിഞ്ഞല്ലേ സന്തോഷം. സാരമില്ല, ദൂരത്തൊന്നുമല്ലല്ലോ, എപ്പോഴും വരാം. വീട് സെറ്റപ്പ് ചെയ്യാൻ ഒരു ട്രെയിനിങ് വേണമെന്ന് തോന്നിയാൽ ഭാനുവിന് അങ്ങോട്ട് വരാം. Always welcome. വരാമെന്നല്ല, വരണം. You have to come.
പോണ്ട, പോയാൽ ഇവിടെ എന്തൊക്കെ കലാപമാണ് ഉണ്ടാവുമെന്നറിയില്ല. പേടിയാവുന്നു.
Nothing, take it easy. ഇടയ്ക്ക് വന്നില്ലെങ്കിൽ ഇവിടെ വന്ന് കലാപം ഉണ്ടാക്കുന്ന ഞാനായിരിക്കും, ഓർമ്മിച്ചോളൂ. ഏയ്, ടേക്ക് it easy. Bhanu പോയി കിടന്നോളൂ. ആ.
പോയോ? അച്ഛനോടൊന്നും പറഞ്ഞില്ലേ?
ഉം പോവാണെന്ന് പറഞ്ഞു.
അമ്പതിനായിരത്തിന്റെ ബോണ്ട് സ്പോർട്സ് കോട്ടയിൽ കിട്ടാൻ രാജേട്ടൻ മുഖ്യമന്ത്രിയുടെ ശുപാർശ. ശ്ലോകം ചൊല്ലി ഈച്ചയാട്ടിരുന്ന വൈദ്യന്റെ മകൻ വെറുതെ ഡോക്ടറായെന്ന് വിചാരിച്ചോ? റാസ്കൽ.
അതൊക്കെ പോട്ടെ, ഒറ്റയ്ക്ക് താമസിക്കാവും.